ഡേ, നിനക്കിതൊരു അവസരമാണ്. അവൾ അപ്പൂപ്പൻ മരിച്ചു പോയിരിക്കുന്നു. നാളെ മരണ വീട്ടിൽ പോയാൽ അവളെ നിനക്ക് കാണുകയും ചെയ്യാം, അവക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടുകയും ചെയ്യും.
ശരി തന്നെടേ, പക്ഷെ നാളെ എങ്ങനെ പോവും?
അത്
നാളെ എനിക്ക് സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ പി ടി സാർ എന്നെ അടിച്ച് ഉതവാതാക്കും.
അതിപ്പോ ചെറിയൊരു കള്ളം പറയാം.
എന്ത് പറയും ഞാൻ?
എടേ, നിന്റെ അപ്പൂപ്പൻ മരിച്ചു പോയെന്ന് പറയടേ.
അത് രണ്ടു മൂന്ന് വട്ടം ഞാൻ ചെന്ന് പറഞ്ഞ് ഇനി ആ കള്ളം നടക്കും തോന്നണില്ല. പക്ഷെ ഒരു വഴിയുണ്ട്, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ നടക്കും.
എങ്കിൽ വീട്ടിൽ നിന്ന് ആരെയും കൊണ്ട് വിളിപ്പിര്.
പക്ഷെ എനിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞും വിളിക്കുന്നു പ്രതീക്ഷിക്കണ്ട.
നിങ്ങൾ വന്നിട്ട് കാണാൻ പറ്റിയില്ല.
ഡേയ് ദോക്കടേ, മണ്ട അനിയമ്മ പറഞ്ഞടേ, ഇനി അങ്ങനെ കൊണ്ട് വിളിപ്പിക്കാം. അനിയമ്മ, അനിയമ്മ വരി.
ആടാ, എന്തിനാ മക്കളെ? എന്റെ ചങ്ക് പിള്ളേര്, ഞാൻ വിളിക്കാമേ. ദേ പിങ്കി, എന്താ വിളിക്കട്ടെ? എന്തിനാ ഇവിടെ ഡഫറുകളിൽ?
മാമ ഒരു ഉപകാരം ചെയ്യുമോ മാമ?
ഒന്നല്ല രണ്ടു പേരും ചെയ്യും. ടെൽമി, പറയൂ പറയൂ.
മാമ എൻ്റെ സ്കൂളിലൊന്ന് വിളിക്കണം,
വിളിച്ചിട്ട്
എൻ്റെ മാമനൊന്ന് പറയണം.
ആ പറഞ്ഞിട്ട്
എങ്ങനെങ്കിലും എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞിരിക്കുന്ന ആളൊരു അവധി വാങ്ങിച്ചു തരണം. എൻ്റെ ജീവിതം വെച്ചുള്ള കളിയാണ്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം.
പിന്നെന്ത്, അത്രേ ഉള്ള. പറ പറ, നമ്പർ പറ.
തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് എഴുപത് തൊണ്ണൂറ്റിയാറ് അറുപത്തഞ്ച്.
ആ ഉം. ഉം. ആ ആ ആ റിങ്ങിന് റിങ്ങിന് ലൗഡ് സ്പീക്കറില്ല, നിങ്ങൾ കേട്ടോ.
ഹലോ, ആരാണ്?
ആ ഹലോ സാർ, ഞാൻ ഞാൻ പിങ്കിയുടെ അമ്മാവനാണ്.
എന്ത് പറ്റി?
അല്ല സാർ, നാളെ പിങ്കിക്ക് ലീവ് വേണം. അവൻ്റെ അപ്പൂപ്പന് തീരെ സുഖമില്ല.
അവന്റെ അപ്പ ഒരിക്കൽ മരിച്ചതല്ലേ?
ആ അത് അത് പിന്നെ അവൻ്റെ അമ്മൂമ്മയ്ക്ക് രണ്ട് മാപ്പിളയുണ്ട്.
അവന്റെ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ നിങ്ങൾ അമ്മയല്ലേ? അപ്പൊ നിങ്ങൾ അമ്മയ്ക്ക് രണ്ട് മാപ്പിള.
അതെ, എൻ്റെ അമ്മയ്ക്ക് രണ്ട് മാപ്പിളയുണ്ട്.
ഇപ്പൊ എന്താണ് വേണ്ടത്?
ഇപ്പൊ നാളെ അവന് ലീവ് വേണം, നാളെ വരാൻ പറ്റത്തില്ല.
അതിനിപ്പോ നാളെ വന്നിട്ടും കാര്യമൊന്നുമില്ല.
അതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നിങ്ങൾ അവന്റെ ആരാണെന്ന് പറഞ്ഞത്?
അമ്മാവൻ.
ആ ചുമ്മാ രാജർക്ക് എങ്ങനെ ആയിപ്പോയത്?
എങ്ങനെ?
എടാ മന്ദബുദ്ധി, നാളെ ശനിയാണ്, അത് രണ്ടാം ശനി.
ஏண்டா டேய்,
രണ്ടാം ശനിക്ക് വിളിച്ച് അവധി ചോദിക്കും.
எனக்குன்னே வருவீங்களாடா? ஏன்ட்ட சரசம் பண்றக்கே ஓட்டாப்பே உங்களை பெற்று விடுறாங்களா? ஏன்டா அப்படி பட்டத்திலே வந்து பஞ்சு பண்றீங்க?